ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മൾ സ്വത്തുബേബിക്കൊരു surprise ഉണ്ട്. കുറേ നാളായിട്ട് സ്വത്തു ബേബി പറഞ്ഞതായിരുന്നു. സ്വത്തു ബേബി ജാനിക്കുട്ടിയാണ് ഇത്, എന്റെ രണ്ട് മക്കൾ. അപ്പോൾ അവർക്കൊരു surprise എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വത്തുവിനാണ്. സ്വത്തു, ഇത് ഓപ്പൺ ചെയ്ത് നോക്ക്, ഇത് ഓപ്പൺ ചെയ്ത് നോക്ക്, ഓപ്പൺ ചെയ്ത് നോക്ക്. എന്താ ഇത്? കാണിച്ച കാണിച്ച അമ്മയ്ക്ക് വീഡിയോക്ക് കാണിച്ച. ഇഷ്ടായോ? ഏ, ഇഷ്ടായോ? ബേബിക്ക് ഇഷ്ടായോ? എന്നാ അച്ഛോട് ഒരു thanks പറ. Thank you അപ്പാ പറ. ലവ് you പറ. ഓക്കെ ജാനു, നീ ബോക്സ് അല്ല നിനക്ക് എടുത്തു തരാവേ. സ്വത്ത് ബേബി വാച്ച് കെട്ടി കൈയൊന്ന് നോക്കട്ടെ. ഓക്കെ, ഇഷ്ടായോ? Okay, bye.
Bye.